കർക്കിടകം എന്നത് രാമായണ മാസകാലമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടക്കാറുണ്ട്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലെ കണ്ണവത്തിൽ നിന്നും 2 കിലോമീറ്റർ മാറിയുള്ള തൊടീക്കളം ശിവക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. പരമശിവൻ നൃത്തം ചെയ്ത് ചുടലക്കളം ലോപിച്ച് ഉണ്ടായതാണ് ഈ തൊടീക്കളമെന്നാണ് പ്രധാനപ്പെട്ട വിശ്വാസം. രണ്ട് നിലകളിലായുള്ള ചതുരശ്ര ശ്രീകോവിൽ ചെമ്പ് മേഞ്ഞതാണ്. ഈ ശ്രീകോവിലിന് മുൻവശത്തായി കാണപ്പെടുന്ന ഈ ഒരു ബലിക്കല്ലാണ് ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നത്.
ഗണപതി, ധർമ്മശാസ്താവ്, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവയാണ് ഇവിടത്തെ ഉപദേവന്മാർ. ഏതാഗ്രഹവും സഫലമാകാൻ ഇവിടെ രുദ്രാഭിഷേകം നടത്തിയാൽ മതിയെന്നാണ് വിശ്വാസം. ചുമർചിത്രകലയിലും ഏറെ പ്രശസ്തമായി നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തൊടീക്കളം ശിവക്ഷേത്രം. കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. പഴശ്ശിരാജയുടെ കുടുംബമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. കോട്ടയം സ്വരൂപത്തിന്റെതായിരുന്നു ഈ ക്ഷേത്രം. ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ കേരളവർമ്മ പഴശ്ശിരാജയുടെ അഭയകേന്ദ്രമായിരുന്നു തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മാടത്തിൽ വളപ്പിലെ നായർ തറവാട്. ബ്രിട്ടീഷുകാർ തകർത്ത കൊടിമരം, ഗോപുരം, കുളിപ്പുര, ചുറ്റമ്പല ഭാഗങ്ങൾ എന്നിവ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. മതിൽക്കെട്ടുകളെല്ലാം തന്നെ ചെങ്കല്ലിൽ തീർത്തതാണ്. നൂറ്റാണ്ടുകളുടെ കഥ പറയാനുള്ള തൊടീക്കളം ശിവക്ഷേത്രത്തിന് ഒരു പുതിയ മുഖം കൂടിയുണ്ട്. പൈതൃകം ടൂറിസം പഴശ്ശി സർക്യൂട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്രത്തിൽ നിർമ്മിച്ച ഊട്ടുപുര, മ്യൂറൽ മ്യൂസിയം, ഓഫീസ്, വിശ്രമമുറി, ആർട്ട് ഗാലറി എന്നിവയാണ് ഇപ്പോൾ പുതുതായി നിർമ്മിച്ചിരിക്കുന്നത്. രാമായണ മാസത്തോടനുബന്ധിച്ച് രാമായണ പാരായണവും ഈ ക്ഷേത്രത്തിൽ നടക്കാറുണ്ടെന്ന് മാതൃസമിതി അംഗങ്ങൾ പറയുന്നു.
കർക്കിടകം 1 മുതൽ കർക്കിടകം 31 വരെ രാമായണ പാരായണം നടക്കാറുണ്ട്. എല്ലാ വർഷങ്ങളിലും നടക്കാറുണ്ട്. പിന്നെ സമ്പൂർണ്ണ രാമായണം അന്നത്തെ ദിവസം ലാസ്റ്റ് സംക്രമം അവസാനിക്കുന്ന ദിവസം ഒരു ദിവസം 5:30 തൊട്ടിട്ട് പിന്നെ 8 മണി വരെ സമ്പൂർണ്ണ രാമായണം വായിക്കും. പിന്നെ അത് അഞ്ചാറ് പേരായിട്ട് 2-3 വർഷം മുമ്പേ 3 വർഷവും വായിച്ചു. ഇപ്പോൾ ഒരു 4-ാമത്തെ വർഷമായി. പിന്നെ സമ്പൂർണ്ണ രാമായണം വായിച്ചിട്ടില്ല. ആൾക്കാർ വരാറുണ്ട്.